ഹായ്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ കുതിരകൾക്ക് ചാപ്പ കുത്തുന്ന സമ്പ്രദായമൊക്കെ ആരംഭിച്ച ഷെർഷയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ഔറംഗസീബിന്റെ പ്രധാന ശത്രുവായിരുന്ന ആളെക്കുറിച്ചാണ്. ഔറംഗസീബിന്റെ പ്രധാന ശത്രുവായിട്ട് അറിയപ്പെടുന്ന ആരാ? അത് നമ്മുടെ ശിവജിയാണ്, അല്ലേ? ഔറംഗസീബിനെ അലട്ടിയിരുന്ന ഡെക്കാൻ അൾസർ അത് മറാത്തരാണ്. ആ മറാത്ത സാമ്രാജ്യത്തിന് നേതൃത്വം കൊടുത്ത ആളാണ്, അല്ലെങ്കിൽ മറാത്ത സാമ്രാജ്യം സ്ഥാപിച്ച ആളാണ് ശിവജി എന്ന് പറയുന്നത്. മറാത്ത സാമ്രാജ്യം സ്ഥാപിച്ച ശിവജി 1627 നമ്മുടെ ഷാജി ബോൺസിലയുടെയും ജീജാബായിയുടെയും മകനായി ജനിച്ചു. ഷാജി ബോൺസിലയുടെയും ജീജാബായിയുടെയും മകനായിട്ടാണ് ശിവജി ജനിക്കുന്നത്. പൂനെയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ശിവജിയുടെ തലസ്ഥാനമായിരുന്നു റായ്ഘട്ട്. റായ്ഘട്ടായിരുന്നു ശിവജിയുടെ തലസ്ഥാനം. ഇനി അദ്ദേഹത്തിന്റെ ഗുരു, ശിവജിയുടെ ഗുരുവിന്റെ പേര് ദാദാജി കൊണ്ടദേവ് എന്നാണ്. ശിവജിയുടെ ഗുരുവായിരുന്നു ദാദാജി കൊണ്ടദേവ്. അദ്ദേഹത്തിന് ഒരു ആത്മീയ ഗുരു ഉണ്ടായിരുന്നു. ശിവജിയുടെ ആത്മീയ ഗുരുവായിരുന്നു രാംദാസ്. അപ്പോൾ ഈ ശിവജി മുഗളന്മാർക്കെതിരെ ഒളിപ്പോർ യുദ്ധമുറ, അതായത് ഗറില്ല യുദ്ധമുറയാണ് സ്വീകരിച്ചത്. അതുകൊണ്ട് തന്നെ ശിവജിയെ മൗണ്ടൻ റാറ്റ് എന്നാണ് ഔറംഗസീബ് വിളിച്ചത്. Mountain rat. ഇദ്ദേഹം 1674 റായ്ഘട്ടിൽ വെച്ച് ഛത്രപതി എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചു ശിവജി 1674 റായ്ഘട്ടിൽ വെച്ച്. ഇനി അദ്ദേഹമാണ് ഹൈന്ദവ ധർമ്മോദ്ധാരകൻ എന്നറിയപ്പെട്ടത്. ഹൈന്ദവ ധർമ്മോദ്ധാരകൻ എന്നറിയപ്പെട്ടത് ശിവജിയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ രാജ്യത്ത് രണ്ട് തരത്തിലുള്ള നികുതികൾ ഏർപ്പെടുത്തിയിരുന്നു, ചൗദും സർദേശ് മുഖിയും. ശിവജി പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങളിലെ ആൾക്കാരുടെ മേൽ ചുമത്തിയിരുന്ന, അവിടങ്ങളിൽ ചുമത്തിയിരുന്ന നികുതിയാണ് ചൗദ് എന്ന് പറയുന്നത്. അല്ലാതുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് സർദേശ് മുഖി എന്ന പേരിലൊരു നികുതി പിരിച്ചെടുത്തിരുന്നത്. ശിവജിക്ക് വളരെ പ്രശസ്തമായൊരു മന്ത്രിസഭയുണ്ടായിരുന്നു. ശിവജിയുടെ മന്ത്രിസഭയുടെ പേരാണ് അഷ്ടപ്രധാൻ. ശിവജിയുടെ മന്ത്രിസഭയാണ് അഷ്ടപ്രധാൻ. ഇനി അതുപോലെ ശിവജി നമ്മുടെ ഔറംഗസീബിന്റെ സൈനിക തലവനായിരുന്ന ജയ്സിംഗുമായിട്ട് 1665 ഒരു ഉടമ്പടി ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് പുരന്ദർ ഉടമ്പടി. പുരന്ദർ ഉടമ്പടിയിൽ ഔറംഗസീബിന്റെ സൈനിക തലവനായിരുന്ന ജയ്സിംഗും ശിവജിയുമായിട്ടാണ് ഒപ്പുവെച്ചത്. ഇനി ശിവജി കോൻ ഹോത്ത എന്ന വളരെ വിവാദമായി തീർന്നൊരു പുസ്തകമുണ്ട്, ശിവജി കോൻ ഹോത്ത. ആ പുസ്തകം രചിച്ച ആളിനെ കൊല ചെയ്യുന്നതിന് തന്നെ ഇടയാക്കിയൊരു പുസ്തകം. അത് എഴുതിയതാരാ? ഗോവിന്ദ് പൻസാരെ. ഗോവിന്ദ് പൻസാരെ എഴുതിയ പുസ്തകമാണ് ശിവജി കോൻ ഹോത്ത. അപ്പം നമ്മളിന്ന് ശിവജി